നമസ്കാരം മക്കളെ, RRB Group D എക്സാമിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയമാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഒരു വലിയ ഡൗട്ട് ഉണ്ടാകും, ഏതൊക്കെ ഭാഗങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ പഠനത്തെ നമുക്ക് ക്രമീകരിക്കാനായിട്ട് കഴിയുക, അപ്പൊ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ആദ്യം നിങ്ങൾ പഠിച്ചു പോകേണ്ടത്, നിങ്ങൾക്ക് എക്സാമിൽ ഒരു എഡ്ജ് കിട്ടാൻ വേണ്ടി ഏതൊക്കെ ഭാഗങ്ങൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ മാർക്കിന് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള ടോപ്പിക്സ് കഴിഞ്ഞ എക്സാം, അതായത് RRB Group Dയുടെ തൊട്ട് മുമ്പത്തെ വർഷം നടത്തിയിട്ടുള്ള, അതായത് തൊട്ട് മുമ്പത്തെ നോട്ടിഫിക്കേഷൻ നടത്തിയിട്ടുള്ള എക്സാമിന്റെ ഡേറ്റ് അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ചർച്ച ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചു പോകണം, എന്തൊക്കെ ടോപ്പിക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള എല്ലാ ധാരണയും നിങ്ങൾക്ക് എന്ത് കിട്ടൂടാ, ഈ ഒരു സെഷനിൽ നിന്ന് കിട്ടും. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേടാ? അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്സിലേക്ക് പോകാം. ആദ്യം നോക്കേണ്ട ടോപ്പിക്സ്, നമുക്ക് ആദ്യം മാത്തമാറ്റിക്സിലേക്ക് പോകാം. അതായത് മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് കോർ റീജിയൻ ആണ്. 25 മാർക്ക് എന്താണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ടോട്ടൽ വരുന്നുണ്ട്. ഓക്കെ ആണേ. അതിൽ തന്നെ ഏകദേശം ഒരു 10ഓളം ടോപ്പിക്കുകളിൽ നിന്ന് മൂന്നോ അതിലധികമോ ചോദ്യങ്ങൾ എന്ത് ചെയ്തേക്കാം, ചോദിച്ചേക്കാം. ഓക്കെ, ഒരു 10ഓളം ടോപ്പിക്കുകളിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ആ ടോപ്പിക്കുകൾക്ക് നിങ്ങൾ ആദ്യ പ്രയോറിറ്റി കൊടുക്കുക. ഉദാഹരണമായിട്ട് സിംപ്ലിഫിക്കേഷൻ 3 മുതൽ 4 മാർക്കിന് വരെ സിംപ്ലിഫിക്കേഷൻ എന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അതൊരു ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആണ്, വളരെ വേഗത്തിൽ നമുക്ക് പഠിക്കാനും കഴിയുമെന്നുള്ളതാണ് സിംപ്ലിഫിക്കേഷന്റെ പ്രത്യേകത. നമുക്ക് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് വേഗത്തിൽ പഠിക്കാൻ കഴിയും. മറ്റൊന്നാണ് നമ്പർ സിസ്റ്റം. അവിടെ നിന്ന് ഒരു 3 മുതൽ 4 മാർക്കിന് വരെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതേപോലെ തന്നെ ഓൾജിബ്ര 2 മുതൽ 3 ചോദ്യങ്ങൾ വരാറുണ്ട്. മെൻസുറേഷൻ 2 തൊട്ട് 3 വരെയുള്ള ചോദ്യങ്ങളുണ്ട്. Then percentage 1 തൊട്ട് 2 വരെയുള്ള ചോദ്യങ്ങൾ പേഴ്സൻറ്റേജിൽ നിന്ന് വരാറുണ്ട്. Then profit and loss 2 മുതൽ 3 മാർക്ക് വരെ. Then board mass, ഇതും നമുക്ക് വളരെ വേഗത്തിൽ പഠിക്കാൻ കഴിയും. ഈ സിംപ്ലിഫിക്കേഷനും ഈ ബോർഡ് മാസും ഒക്കെ വേഗത്തിൽ നമുക്ക്, നമ്പർ സിസ്റ്റം ഒക്കെ വേഗത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. Then ratio and proportion 2 മുതൽ 3 ചോദ്യങ്ങൾ. ടൈം ആൻഡ് വർക്ക് 3 മുതൽ 4 ചോദ്യങ്ങൾ വരെയുണ്ട്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് 2 മുതൽ 3 ചോദ്യങ്ങൾ വരെയുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ പ്രയോറിറ്റി കൂടിയ മേഖലകളായിട്ട് നമ്മൾ കാണണം. പഠിക്കുമ്പോൾ ആദ്യ സമയത്ത് തന്നെ പഠിച്ച് പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വളരെ വേഗത്തിൽ എന്ത് ചെയ്യാനായിട്ട് കഴിയും, നമുക്ക് അവിടെ ഒരു എഡ്ജ് നേടാൻ കഴിയും. അതായത് കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന റീജിയൻസ് ആണ്. അപ്പോൾ മാർക്ക് കൂടുതലായിട്ട് സ്കോർ ചെയ്യാനായിട്ട് ഈ ഭാഗങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, മാത്സിന്റെ ഈ 10 റീജിയൻസിന് തീർച്ചയായിട്ടും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പോവുക. കൂടുതൽ സമയം ആ കാര്യങ്ങളിൽ നിന്നുള്ള റിവിഷൻ നിങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇനി അതിന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള, നമ്മുടെ ഭാഗത്തു നിന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ബുക്കുകൾ ഇതൊക്കെയാണ്. അരിഹന്ത് പബ്ലിഷേഴ്സിന്റെ ഭാഗമായിട്ടുള്ള ഫാസ്റ്റ് ട്രാക്ക് ഒബ്ജക്റ്റീവ് അരിത്തമെറ്റിക് എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. അതേപോലെ തന്നെ RS അഗർവാളിന്റെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ഈ ബുക്കുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ബുക്സിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ഏതൊക്കെ ബുക്കാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നോക്കേണ്ടത്, NCERT, നമ്മൾ പറഞ്ഞു CBSE text ബുക്കിൽ 10th വരെയുള്ള ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് സയൻസ് ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ അവിടെ നിന്ന് NCERT text ബുക്കുകൾ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ എങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് എന്ത് ചെയ്യാം, വരുന്ന സമയത്ത് ഏതൊക്കെ ബുക്കുകൾ ഉപയോഗിക്കണമെന്നൊരു വീഡിയോ ചെയ്തു തരാം. ഓക്കെ അല്ലേ? സെറ്റാണ്. അപ്പൊ ഇത് ബേസിക് ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ബുക്കുകളാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് റീസണിങ് എന്ന് പറയുന്നത്. Okay, reasoning. അപ്പൊ റീസണിങ്ങിൽ നിന്ന് 30 ചോദ്യങ്ങളാണ് വരിക. അതായത് 25 ചോദ്യങ്ങൾ മാത്സും 30 ചോദ്യങ്ങൾ റീസണിങ്ങും ചേർത്ത് ആകെ 55 ചോദ്യങ്ങളുടെ ഭാഗമാണ് മാത്സ് ആൻഡ് റീസണിങ്. ഓക്കെ ആണ്. അപ്പൊ 30 ചോദ്യങ്ങൾ ഇവിടെ നിന്നുണ്ട് റീസണിങ്, 5 ചോദ്യങ്ങൾ കൂടുതലായിട്ട് അവിടെ വരും, റീസണിങ്ങിൽ വരും. അപ്പൊ അത്രയും കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, റീസണിങ്ങിൽ സമയം ചെയ്യുക. അപ്പൊ ഇവിടെ പ്രാക്ടീസ് ആണ് കൂടുതലായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അതായത് കൂടുതൽ ചോദ്യങ്ങൾ, ഇതിന്റെ കോൺസെപ്റ്റുകളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂടുതൽ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ റീസണിങ്ങിൽ ഒരു എഡ്ജ് ഉണ്ടാക്കുക, അല്ലേ? റീസണിങ്ങിൽ നിന്ന് നമുക്ക് സമയം കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാനൊക്കെ കഴിയും. അപ്പൊ അതിന് നല്ല പ്രാക്ടീസ് നമുക്ക് ആവശ്യമാണ്. നോക്കിയേ, പസിൽസ് 3 മുതൽ 4 ചോദ്യങ്ങൾ വരെ പസിൽസ് എന്ന് വരാം. Then അതേപോലെ സീരീസ് 3 മുതൽ 4 മാർക്ക് വരെ വരാം. അനാലജി അത് 2 മുതൽ 3 മാർക്ക് വരെ വരാം. Then blood relation 3 mark. Sitting arrangement and pattern 2 മുതൽ 3 മാർക്ക്. ഈ ബ്ലഡ് റിലേഷനും സിറ്റിംഗ് ആൻഡ് അറേഞ്ച്മെന്റും ഒക്കെ വളരെ വേഗത്തിൽ നമുക്ക് പഠിക്കാനായിട്ട് കഴിയുന്നതാണ്. പസിൽസ് നമുക്ക് വേഗത്തിൽ ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഡയറക്ഷൻ 2 മാർക്ക് കൃത്യമായിട്ട് പഠിച്ചാൽ അവിടെ നിന്ന് 2 മാർക്ക് സുഖമായിട്ട് നേടാൻ കഴിയും. സിലോജിസം ഉണ്ട്, when diagram ഉണ്ട്. Then അതേപോലെ തന്നെ alphabetical and numerical series, then analytical reasoning, ഇവിടെ നിന്നൊക്കെ കൃത്യമായിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നുണ്ട്. അപ്പൊ പഠിക്കുമ്പോൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ, ഈ ഒരു മേഖലകൾക്ക് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള സമയം എന്ത് ചെയ്യുക, നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ക്ലിയർ ആണല്ലോ? അപ്പൊ അവിടെ നിന്നൊരു 10 മേഖലകളാണ് തന്നത്. ഈ 10 മേഖലകൾക്ക് ആദ്യം തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ അവിടെ നിന്നുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെയാണെങ്കിൽ ടെസ്റ്റ് ഓഫ് റീസണിങ് എന്ന് പറയുന്ന പിയേഴ്സന്റെ ഒരു ബുക്കുണ്ട്, ആ ബുക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ modern approach to verbal and non verbal reasoning, RS അഗർവാളിന്റെ text book, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിനാക്കിളിന്റെ ബുക്കുണ്ട്, പിനാക്കിൾ ബുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, പ്രാക്ടീസ് സെഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. ക്ലിയർ അല്ലേ? അപ്പൊ മാത്സ് റീസണിങ്ങിൽ ഈ ടോപ്പിക്കുകൾ, ഈ പറയുന്ന ഒരു 20 ടോപ്പിക്കുകൾക്ക് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ക്ലിയർ ആണല്ലോ? ഇനി നേരെ നമ്മൾ ജനറൽ സയൻസിലേക്ക് വന്നാൽ 25 മാർക്കിന്റെ റീജിയൻ ആണ് ജനറൽ സയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ആകെ 25 മാർക്കിന്റെ റീജിയൻ ആണ് എന്തെന്ന് പറയുന്നത്, ജനറൽ സയൻസ് എന്ന് പറയുക. അപ്പൊ ഈ 25 മാർക്കിന്റെ ഈ ഒരു റീജിയന് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം physics, chemistry, biology, physics, chemistry, biology ഈ 3 സബ്ജക്റ്റുകളിൽ നിന്ന് മാത്രമായിട്ടാണ് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുക, 25 മാർക്ക് കിട്ടുക. ഒരുപാട് സബ്ജക്റ്റുകൾ ഇവിടെ ഇല്ല. ഈ മൂന്നേ മൂന്ന് സബ്ജക്റ്റുകൾ നിങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും, 3 മാർക്ക് അവിടെ നിന്ന് 25 മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. ക്ലിയർ അല്ലേ? ക്ലാസിഫിക്കേഷൻ, ബയോളജിയുടെ ഭാഗമായിട്ട് വരുന്ന classification, then life process, acids and Acid, base and salts, source of energy, reproduction, ecology, metals and non metals, chemical reactions, electricity and magnetism, then units and measurement, heat, force, gravitation. ഈ 13ഓളം ഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ നല്ലൊരു എഡ്ജ് ഈ മേഖലകൾക്ക്, ഈ പറയുന്ന 13 മേഖലകൾക്ക് നൽകുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വരുന്ന സ്കോറുകളൊന്നും നഷ്ടപ്പെടില്ല. വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിയുന്ന കുറച്ച് ഭാഗങ്ങൾ കൂടി ചേർന്നതാണ്. പെട്ടെന്ന് പഠിക്കാനും കഴിയും, നല്ല മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാനും കഴിയും. കൂടുതലും ചോദ്യങ്ങൾ വന്നിട്ടുള്ള റീജിയൻസുമാണ്. ഒരു 13ഓളം റീജിയൻസ് അവിടെ വരുന്നുണ്ട്. Then ലൂസന്റിന്റെ GK നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, ലൂസന്റ് പബ്ലിക്കേഷൻസിന്റെ GK നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാനായിട്ട് കഴിയും. ജനറൽ നോളജിന്റെ സയൻസ് സെക്ഷനിലുള്ള ഒരു ബുക്കുണ്ട്, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പിനാക്കിളിന്റെ ബുക്ക് ജനറൽ സയൻസിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെയാണ്. അപ്പം ഈ പറയുന്ന 13 റീജിയൻസ്, അപ്പം നിങ്ങൾക്ക് ആകെ ഇപ്പോൾ 13ഉം നേരത്തെ 20ഉം കൂടെ ചേർത്ത് 33 റീജിയൻസ് മനസ്സിലായി. 33ഓളം ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കിട്ടി. ഈ ടോപ്പിക്കുകൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു മാറ്റുക. ഇനി നമ്മൾ GK ആണ് നോക്കുക. GKക്കാണ് കൃത്യമായിട്ടുള്ള ഒരു സെലക്റ്റീവ് സ്റ്റഡിയുടെ ആവശ്യം. കാരണം GKയിൽ നിന്ന് 20 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് GKയിൽ നിന്ന് വരിക. അതായത് reasoning 30, 25 mark maths, 25 mark science, 20 mark general knowledge. General knowledge മാത്രമല്ല മക്കളെ, ജനറൽ അവയർനെസ്സും ഉണ്ട്, അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ഉണ്ട്. ഓക്കെ, കറണ്ട് അഫയേഴ്സും ഉണ്ട്, കൃത്യമാണ്. അപ്പൊ നോക്കിയേ, 10 മാർക്ക്, അങ്ങനെ ആകെ ഇവിടെ നിന്ന് 100 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വരിക. ക്ലിയർ ആണ്. അപ്പൊ ഈ general awareness and current affairs in science and technology, sports, culture, personality, ecology, polity, history, geography, information technology, static GK, ഈ വിഷയങ്ങളെല്ലാം കൂടി ചേരുന്ന ഭാഗമാണ് ഈ പറയുന്ന ജനറൽ നോളജ്, ജനറൽ അവയർനെസ്. അപ്പൊ ഈ ഭാഗത്തിന് കൃത്യമായിട്ട് സെലക്റ്റീവായിട്ട് തന്നെ പഠിക്കണം, ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കാരണം ഇവിടെ നിന്ന് ചിലപ്പോൾ ഒരു 7 മുതൽ അല്ലെ 5 മുതൽ 7 മാർക്ക് വരെ എന്തായിരിക്കും, കറണ്ട് അഫെയർ ആയിരിക്കും. ഓക്കെ, കറണ്ട് അഫെയറിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് 5 മുതൽ 7 മാർക്ക് വരെ ചോദിക്കാനായിട്ട് പോവുക. ബാക്കിയുള്ള ചോദ്യങ്ങളാണ് എവിടേക്ക് വരുന്നത്, ഈ പറയുന്ന GK ഭാഗത്തേക്ക് വരിക. ഓക്കെ, 5 മുതൽ 7 ചോദ്യങ്ങൾ വരെ കറണ്ട് അഫെയർ റീജിയനിലോട്ട് പോകും. ബാക്കി ഉള്ള മാർഗാണ് എവിടെ വരിക, GK ഭാഗത്ത് വരിക. ക്ലിയർ അല്ലേ? അപ്പൊ ഈ GK ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു 10 മുതൽ 13 അല്ലെങ്കിൽ ഒരു 15 മാർക്ക് വരെയൊക്കെയാണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെ സെലക്റ്റീവ് ആയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഓരോ വിഷയങ്ങളും നോക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് NCERTയുടെ ടെക്സ്റ്റ് ബുക്കുകൾ, 6ാം ക്ലാസ് മുതലുള്ള NCERT text ബുക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ അല്ലേ? Then ലൂസന്റിന്റെ GK general നോളജിന്റെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാം. പക്ഷെ ഓരോ സബ്ജക്റ്റിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 ടോപ്പിക്കുകൾ തരിക. ഓരോ GK ഭാഗത്തെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 ടോപ്പിക്കുകൾ വീതം തരികയാണ്. നോക്കിയേ, constitution, fundamental rights and duties, directive principles of state policy, preamble and its significance, structure of the parliament, then amendment procedure of the constitution. ഈ 5 ടോപ്പിക്സ് റിപ്പീറ്റഡ് ആണ്. ഇഷ്ടം പോലെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇഷ്ടം പോലെ RRB എക്സാമുകൾക്ക്, ഇപ്പോൾ NTPC ആയിക്കോട്ടെ, group D ആയിക്കോട്ടെ, ALP ആയിക്കോട്ടെ, ഏത് എക്സാമുകൾക്കും ഇഷ്ടം പോലെ റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗമാണ് ഈ 5 ടോപ്പിക്സ്. അപ്പോൾ ഈ 5 ടോപ്പിക്സ് നിങ്ങൾ കൃത്യമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എക്കണോമിക്സിലേക്ക് വന്നാൽ basic concepts, demand and supply, then ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മോണിറ്ററി പോളിസി, ഫിസ്ക്കൽ പോളിസി, ഇവിടെ തന്നെ ബഡ്ജറ്റ് നിങ്ങൾക്ക് നോക്കാം, ബഡ്ജറ്റ് നോക്കാം, ഓക്കെയാണ്. Then Indian എക്കോണമിയുടെ സെക്ടേഴ്സ്, അതേപോലെ തന്നെ different types of Indian economy, then GDP, national income പോലെയുള്ള ഭാഗങ്ങൾ, ഇതിന് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഈ ഭാഗം ഞാനിപ്പോൾ പറഞ്ഞ ഈ ഭാഗങ്ങൾ, ഈ 10 ടോപ്പിക്സ് കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് റിപ്പീറ്റഡ് ആണ്, ഇഷ്ടം പോലെ റിപ്പീറ്റഡ് ആണ്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അഡ്വാൻറ്റേജ് കിട്ടും. Then അതേപോലെ തന്നെ ഹിസ്റ്ററി, അവിടെ നിങ്ങൾ Maurya Gupta empires, Mughal empire, then Indian freedom movement, 1857 കലാപം തൊട്ടുള്ള ഇന്ത്യൻ ഫ്രീഡം മൂവ്മെന്റുകൾ കൃത്യമായിട്ട് നോക്കാം. Then Indian freedom movement, 1857 കലാപം അല്ലാത്ത മൂവ്മെന്റുകൾ, then ഗാന്ധിജിയും ഇൻഡിപെൻഡന്റ് മൂവ്മെന്റുമായ കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഹിസ്റ്ററി ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് പഠിക്കാം. Then information ടെക്നോളജിയിലേക്ക് വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് computer hardware, software, then internet, അതേപോലെ തന്നെ നെറ്റ്വർക്കിംഗ്, സൈബർ സെക്യൂരിറ്റി പോലുള്ള കാര്യങ്ങൾ, ഓപ്പറേറ്റിംഗ് സിസ്റ്റവും അതിൻ്റെ ഫങ്ഷൻസും, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലെയുള്ള കാര്യങ്ങൾ, data privacy, encryption, cyber laws പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ IT-യിൽ നിന്ന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അവിടെ നിന്ന് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ടോപ്പിക്കുകൾ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജോഗ്രഫിയിലേക്ക് വന്നാലോ എർത്തിൻ്റെ സ്ട്രക്ചർ അല്ലെ, ലിത്തോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ, ഹൈഡ്രോസ്ഫിയർ, ഇങ്ങനെയുള്ള എർത്തിൻ്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്ലൈമറ്റിക് സോണുകളെ പറ്റിയിട്ട്, വെതർ പാറ്റേണുകളെ പറ്റിയിട്ട്, then reverse, different reverse ഉണ്ട്, ഗംഗ, അതേപോലെ തന്നെ ബ്രഹ്മപുത്ര, സിന്ധു അല്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പെനിൻസുലാർ റിവേഴ്സ്, ഈ റിവേഴ്സിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. Then natural vegetation, soil types, geographical features, അതായത് നമ്മുടെ മൗണ്ടെയിൻസ്, പ്ലേറ്റ്യൂസ്, പ്ലെയിൻസ്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ, നമ്മുടെ ഫിസിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക ജോഗ്രഫിയിൽ നിന്ന്. Then static GK ആണെങ്കിലോ അവിടെ നിന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ആണ് തന്നിരിക്കുന്നത്, 5 ടോപ്പിക്സ് ആണ് തന്നിരിക്കുന്നത്. പക്ഷേ സ്റ്റാറ്റിക് GK 5 അല്ല, ഇഷ്ടംപോലെ ഉണ്ട്, കൂടുതൽ മാർക്ക് വരുന്ന ഭാഗമാണ്. അപ്പൊ കൺട്രീസ്, ക്യാപിറ്റൽസ്, കറൻസീസ് കൃത്യമായിട്ട് പഠിക്കണം. Then important national and international days കൃത്യമായിട്ട് പഠിക്കുക. Then famous books, authors പഠിക്കുക. Then national symbols of India, important Indian monuments, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് സ്റ്റാറ്റിക് GKയിൽ നിന്ന് പഠിക്കാം. ഓക്കെ ആണേ. അപ്പൊ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് 10, 20, then 30, അങ്ങനെ ആകെ ഏകദേശം ഒരു 33, 30 ചേർത്ത് 63ഓളം ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ടോപ്പിക്കുകൾ, ഈ 63 ടോപ്പിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്യുമ്പോൾ തന്നെ പിന്നീട് ചെയ്യുന്ന എക്സാമുകൾക്ക് നിങ്ങൾക്ക് എന്ത് കിട്ടി തുടങ്ങും? മാർക്ക് കിട്ടി തുടങ്ങും. പ്രീവിയസ് ഇയറിലുള്ള ക്വസ്റ്റ്യനുകളൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കൃത്യമായിട്ട് മാർക്ക് കിട്ടി തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ആകും. നന്നായിട്ട് പഠിച്ച് ഈ ഒരു ലിസ്റ്റിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യും? അവിടെ ഒരുങ്ങി കിട്ടും. ക്ലിയർ അല്ലടാ? സെറ്റാണ്. അപ്പൊ അങ്ങനെ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, പറ്റുന്ന തന്നെ മാക്സിമം എഫോർട്ട് ഇട്ട് തന്നെ പഠിക്കാം. ഇനി അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി RRB Group Dയുടെ മൂന്നാമത്തെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ട് ബാച്ചുകൾ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ ബാച്ചിലേക്കുള്ള ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാം. 8281 ഈ ഒരു നമ്പറിലേക്ക് വിളിക്കുക. 8281223366. ഓക്കെ, 8281223366 ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ കൃത്യമായിട്ട് വിളിക്കുക. ബാച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ക്ലാസ് കിട്ടും, അതേപോലെ തന്നെ മലയാളത്തിൽ ക്ലാസ് കിട്ടും. ഓരോ സബ്ജക്ട്സിൻ്റെയും ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ക്ലാസ് കിട്ടും, ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള ടെസ്റ്റുകൾ കിട്ടും, അതേപോലെ തന്നെ നോട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള ക്ലാസ് കിട്ടും, മലയാളത്തിലുള്ള ക്ലാസ് കിട്ടും, ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള not, ടെസ്റ്റൊക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടും? രണ്ട് ലാംഗ്വേജുകളിലും കിട്ടും. അപ്പോൾ രണ്ട് ലാംഗ്വേജ് പഠിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താനായിട്ട് കഴിയും. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള റിവിഷൻ രീതികളുണ്ട്. അതായത് ഓരോ എന്താണ് പഠനം മുന്നോട്ട് പോകുന്ന അനുസരിച്ച് വീക്കിലി ലൈവിൽ അധ്യാപകർ വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് അവിടെ സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായുള്ള മോട്ടിവേഷണൽ സെഷനുകൾ കാണും. അമൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള മോട്ടിവേഷൻ സെഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാം എല്ലാം എല്ലാമായിട്ടുള്ളൊരു അടിപൊളി ബാച്ചായിരിക്കും RRB Group D batch. അപ്പോൾ ഇനിയും ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കണോ അതോ പഠിക്കണോ എന്നൊക്കെ ആരെങ്കിലും ഡൗട്ട് അടിച്ച് നിൽപ്പുണ്ടെങ്കിൽ ഈ ഒരു ജോലിക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ച് പഠിക്കാം. നേരെ എന്ത് ചെയ്യുക, ഈ ഒരു ബാച്ചിലേക്ക് കയറിയേക്കാം. 8281223366 നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഓക്കെയാണ്, സെറ്റാണ്. അപ്പം ഇത് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള എല്ലാ വിവരങ്ങളും വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തും. അപ്പം നിങ്ങൾക്ക് എന്താണ് മറ്റൊരു വീഡിയോയുമായി അല്ലെങ്കിൽ ബുക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും thank you.